ഉണ്ടാക്കി, അവരെ ഇലക്ഷന് മത്സരിപ്പിച്ച്, അവരെ പൊതുരംഗത്തിറക്കി, പ്രതിഷേധ പരിപാടികൾക്കിറക്കി, വേദികൾ പങ്കിട്ടു, സ്റ്റേജുകൾ കൊടുക്കുന്നു, അവർക്ക് വേണ്ടി പ്രോഗ്രാംസ്. എന്തായി? കഅബയ്ക്ക് ചുറ്റും നഗ്നരായി പെണ്ണുങ്ങൾ മുമ്പ് വലയം വെക്കാറുണ്ടായിരുന്നത്രേ. സ്ത്രീ മനുഷ്യവർഗത്തിൽപ്പെട്ടതല്ല എന്ന് പോലും പുരാതന മതവിശ്വാസികൾ വിശ്വസിച്ചിരുന്നു. സ്ത്രീകൾക്ക് ആത്മാവില്ലെന്ന് വരെ വിശ്വസിച്ചിരുന്ന സങ്കല്പം യൂറോപ്പില് ഏതോ ഒരു ഒരു അടുത്ത നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്ത്രീവർഗത്തിന്റെ സുരക്ഷയ്ക്കും മാന്യതയ്ക്കും ഒക്കെ നിരക്കുന്ന വസ്ത്രധാരണ രീതി ഇസ്ലാം ലോകത്തിന് നൽകിയ സംഭാവനയാണ് എന്ന രൂപത്തിലാണ് അന്ന് നഗ്നമായി ചുറ്റിയിരുന്ന കഅബയിൽ ഇന്ന് ആകെ മൂടിയ വേഷത്തിൽ ആളുകൾ ചുറ്റി വരുന്നത്. ഇവര് പറയുന്നത് ഈ അപ്പിക്കുപ്പായം മാന്യമായ വസ്ത്രധാരണമാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ സൗദി രാജാവിന്റെ മകൾ, ഇപ്പതാ ഇവരൊക്കെ അറേബ്യൻ കൺട്രികളിൽ നിന്നൊക്കെ രാജ്ഞിമാര് നമ്മുടെ നാട്ടിലേക്ക് എത്തുകയാണ് സൗന്ദര്യ മത്സരത്തിന്. അവരൊന്നും ഈ അപ്പിക്കുപ്പായമല്ല ഇടുന്നത്. എത്ര ഇസ്ലാമിക ഭരണാധികാരികളുടെ ഭാര്യയും മക്കളുമാണ് ഈ വേഷം ധരിക്കുന്നത്? ഏ കറുത്ത ചാക്ക് എന്നൊന്നും പരിഹസിക്കുന്നില്ല. അപ്പിക്കുപ്പായം, പ്രവാചകന്റെ ഭാര്യമാർ അപ്പിയിടാൻ പോയപ്പോൾ ഇട്ട കുപ്പായം. നമുക്ക് അതിനെ വിമർശിക്കണമെന്നോ പരിഹസിക്കണമെന്നോ വിചാരിച്ചിട്ടല്ല. ഈ കൾച്ചർ നമ്മുടേതല്ല. നമ്മുടെ ഉമ്മുമ്മയോ അവരുടെ ഉമ്മുമ്മയോ നമ്മൾ കണ്ടിട്ടില്ല ഇങ്ങനെ ആകെ മൂടുന്ന ഈ വസ്ത്രം ഒന്നുമായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ഈ വസ്ത്രം എവിടെ നിന്ന് വന്നതാണ് എന്ന് ചിന്തിച്ചാൽ മതി, നമുക്ക് കാര്യം മനസ്സിലാവും. അതായത് അറേബ്യൻ സംസ്കാരത്തെ അങ്ങനെ തന്നെ വാർത്തെടുത്തിരിക്കുന്നു. ഇന്നിതാ പുരുഷന്മാരും അതുപോലെ തന്നെ കന്തൂറയിട്ട് നടക്കുന്നു. അറേബ്യൻ വേഷത്തിൽ തന്നെ പുരുഷന്മാരും നടക്കുന്നുണ്ട് ഇന്ന്. ഇങ്ങനെ മറ്റുള്ളവരുടെ ചില കൾച്ചറുകള് ഇവരെ വാരി കൂട്ടിയെടുത്ത് വെച്ചിരിക്കുവാണ്. ഇപ്പൊ താജിക്കിസ്ഥാൻ പർദ്ദ അവർ വലിച്ചെറിഞ്ഞു. ഇറാൻ മുസ്ലിം രാഷ്ട്രമാണ്, എന്നിട്ടും ആ ഇറാൻ ആ പിക്കുപ്പായം വലിച്ചെറിഞ്ഞു. സ്ത്രീകള് മുടിമുറിച്ചും അതുപോലെ ഈ ഖുർആനും മറ്റ് ഇതര ഗ്രന്ഥങ്ങളും ഒക്കെ കൂട്ടിയിട്ട് കത്തിച്ചും രംഗത്ത് വരുന്നു. അവര് കത്തിക്കുന്ന താജിക്കിസ്ഥാൻ പോലെ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ വലിച്ചെറിയുന്ന, അറേബ്യൻ കൺട്രികൾ ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞ് വലിച്ചെറിയുന്ന അത്തരം സംസ്കാരങ്ങളെ വാരി കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഇവിടെ നെഞ്ചിലേറ്റുകയാണ് നമ്മുടെ നാട്ടിൽ ഒരു വിഭാഗം ആളുകൾ ചെയ്യുന്നത്. നമുക്കറിയാം, സ്കാൻഡിനേവിയൻ കൺട്രികൾ പോലും ഇന്ന് മുസ്ലിങ്ങൾ കീഴടക്കിയിട്ടുണ്ട്. അവിടെ വരെ ലോകത്തെ ഏറ്റവും ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പത്ത് രാജ്യങ്ങള്, അതിൽ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളാണ് ഒന്നാം സ്ഥാനത്ത്. എന്താണ്? വിദ്യാഭ്യാസം, പുരോഗതി, ആരോഗ്യ മേഖല, ഉയർന്ന ജീവിത നിലവാരം, കുറഞ്ഞ കുറ്റകൃത്യം, കുറഞ്ഞ തൊഴിലില്ലായ്മ, പിന്നെ സാമൂഹിക സുരക്ഷാ പദ്ധതികള്, ഇത് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നോർവേ, സ്വീഡൻ, ഡെൻമാർക്ക്, ഫിൻലാൻഡ് ഇതൊക്കെ ശാന്തമായി ഒഴുകുന്ന ഒരു നദി പോലെയാണ്. ആ രാജ്യത്ത് സമാധാനമുണ്ട്. എന്നാണ് അവർക്ക് സമാധാനം നഷ്ടപ്പെട്ടത്? ഈ കൂട്ടങ്ങളെ വലിച്ചു കയറ്റിയതോടെയാണ്. ഇവർക്ക് അവിടെ അഭയം കൊടുത്തു. അങ്ങനെ അവരുടെ സമാധാനവും സന്തോഷവും ഒക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോയി. പിന്നീട് ഇവര് വലിഞ്ഞു കയറി ചെന്ന ഇവര് ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെ മതമയമാക്കാൻ തുടങ്ങി. അവിടെ ഇവർക്ക് പള്ളികൾ വേണം. പിന്നീട് ഇവര് മാത്രം മതിയെന്നായി. അള്ളാഹു അക്ബർ മാത്രമേ മുഴങ്ങാൻ പാടുള്ളൂ. ആരെങ്കിലും ബിക്കിനിയിട്ട് നടന്നു കഴിഞ്ഞാൽ ഉടനെ അവരെ ആക്രമിക്കുക. സിറിയൻ അഫ്ഗാൻ അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന കാര്യത്തില് ഇസ്ലാമിക രാജ്യങ്ങൾ പോലും പുറംതിരിഞ്ഞു നിന്ന സമയത്ത് അവരെ സ്വീകരിച്ചു ഈ നാട്. അതേ കുറ്റത്തിന്റെ പേരില് ഇന്ന് ഈ രാജ്യം സമാധാനമില്ലാതെ അനുഭവിച്ചു കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് ഈ ഖുർആൻ എന്ന ഗ്രന്ഥം കാരണമാണ് നമുക്ക് ഈ രാജ്യത്ത് സമാധാനമില്ലാത്തത് എന്ന് മനസ്സിലാക്കി അവര് തെരുവുകളിൽ ഖുർആൻ കൂട്ടിയിട്ട് കത്തിച്ച് പ്രതിഷേധിക്കുവാണെന്ന്. കാരണം ഈ ആളുകൾ ഒരു കയ്യിൽ ഖുർആനും മറുകൈയിൽ വാളുമേന്തിയിട്ടാണ് ഇവർ നഗരമധ്യത്തിൽ അക്രമം അഴിച്ചുവിടുന്നത്. അതുകൊണ്ട് ആ രാജ്യത്തെ ജനങ്ങളുടെ സമാധാനവും സന്തോഷവും ഒക്കെ നഷ്ടപ്പെട്ടു. അവര് മനസ്സിലാക്കി ഈ ഖുർആനാണ് ഇതിനൊക്കെ പ്രശ്നം. അമുസ്ലിങ്ങളെ ഉൾക്കൊള്ളാൻ ഖുർആൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ആ ഖുർആൻ കൂട്ടിയിട്ട് അത്തരം എല്ലാ മതങ്ങളെയും സഹിഷ്ണുതയോടെ കണ്ടിരുന്ന ആ രാജ്യത്തെ ജനത ഇത് കൂട്ടിയിട്ട് കത്തിക്കാൻ നിർബന്ധിതരാകുവാണ്. കാശ്മീരിൽ എന്താ സംഭവിച്ചത്? പാകിസ്ഥാനികൾ അവിടെ നുഴഞ്ഞു കയറി കാശ്മീരിന്റെ സമാധാനം നശിപ്പിച്ചത് നമുക്കറിയില്ലേ? അവിടെയും ഖുർആൻ കയ്യിൽ പിടിച്ചു തന്നെയായിരുന്നു പ്രതിഷേധങ്ങൾ. ഇന്ന് കാശ്മീർ എവിടെ എത്തി നിൽക്കുന്നു? കാശ്മീരിലെ സാധാരണക്കാരെയും സൈനികരെയും ഒക്കെ ലക്ഷ്യമിട്ടിട്ട് തുടർച്ചയായ ഭീകരാക്രമണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതാണ്. ഒടുവിൽ പ്രധാനമന്ത്രി പാകിസ്ഥാന് ശക്തമായ താക്കീത് നൽകി. ശത്രുക്കളെ പാഠം പഠിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കാശ്മീരിന്റെ മണ്ണിലെത്തിയാണ് പ്രധാനമന്ത്രി ശത്രുക്കൾക്ക് താക്കീത് നൽകിയത്.
ഇപ്പോ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നു, അറിയുന്നു, പഠിക്കുന്നു, പല ഭീകരാക്രമണങ്ങളും നടന്നു. ഇതിനെ അമിത്ഷായും നരേന്ദ്രമോദിയും ഗൗരവത്തോടു കൂടി തന്നെ കണ്ടു. അവർ പറഞ്ഞു, ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനു വേണ്ടി ഒരു യോഗം ചേർന്നു. പ്രധാനമന്ത്രി അതും പറഞ്ഞു അവരോട്. പ്രാദേശിക ഉദ്യോഗസ്ഥരുമായി ചേർന്ന് കാശ്മീരിലെ അന്തരീക്ഷം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കൃത്യമായി വിലയിരുത്തിയിട്ടുണ്ട് എന്നും അതിന്റെ പ്രതിഫലനം പാകിസ്ഥാന് താങ്ങാൻ സാധിക്കുന്നതാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സമാധാനത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും ശത്രുക്കൾ കാശ്മീരിലെ ജനങ്ങൾ മനസമാധാനത്തോടുകൂടി ജീവിക്കുന്നത് കണ്ടിട്ട് അവർക്ക് സഹിക്കുന്നില്ല. അങ്ങനെ കാശ്മീരിന്റെ വികസനവും പുരോഗതിയെയും തടസ്സപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നു. പാകിസ്ഥാനോട് തന്നെ, പാകിസ്ഥാന്റെ പേരെടുത്ത് തന്നെയാണ് നരേന്ദ്രമോദി പറഞ്ഞത്. കാശ്മീരിന്റെ പുരോഗതി തടയാനും സമാധാനം പുലരാതിരിക്കാനും അവർ അവരുടെ അവസാന ശ്രമവും നടത്തും. എന്നാൽ ഇവിടെ സമാധാനം ഉറപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നിർബന്ധിതരാണ്. കാശ്മീരിലെ പുതിയ തലമുറ സമാധാനത്തോടുകൂടി തന്നെ ജീവിക്കും. കാശ്മീർ തെരഞ്ഞെടുത്ത വികസനത്തിന്റെ പാത കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പ്രധാനമന്ത്രിക്ക് പറയേണ്ടി വന്നു. ജൂൺ ഒൻപതാം തീയതിക്ക് ശേഷം കാശ്മീരിലെ നാല് സ്ഥലങ്ങളിലാണ് ഭീകരാക്രമണങ്ങൾ ഉണ്ടായത്. ശിവ്ഖോരിയിൽ നിന്ന് മടങ്ങിയ ഒൻപത് തീർത്ഥാടകരെയാണ് ഭീകരർ റിയാസിൽ വെച്ച് വധിച്ചു കളഞ്ഞത്. തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് നേർക്ക് ഭീകരൻ വെടിയുതിർക്കുകയായിരുന്നു. ഇതുകൂടാതെ കത്വയിലും ദോഡയിലും ഭീകരാക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രിയുടെ കാശ്മീർ സന്ദർശനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പും ബാരാമുള്ളയിൽ രണ്ട് ഭീകരരെ സൈന്യം ഏറ്റുമുട്ടലിൽ വധിച്ചു. അങ്ങനെ ഏതൊരു രാജ്യത്തും ഏതൊരു നാട്ടിലും സമാധാനത്തെ തകർക്കാൻ ഇവർ പ്രതിജ്ഞാബദ്ധരാണ്. എന്തു മാർഗവും സ്വീകരിക്കും ഇവർ ആ രാജ്യത്തിന്റെ സമാധാനം നശിപ്പിക്കാൻ. ആ രൂപത്തിലാണ് ഇവർ ഫോം ചെയ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന അന്യമത വിരോധമാണ് ഇവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ അന്യമത വിരോധം, അന്യമതസ്ഥരുടെ കണ്ണീര് നമ്മൾ കാണണ്ട. അന്യമതസ്ഥർ അവർ കരയ കരയേണ്ടവരാണ്. അവരെ അവരുടെ ശരീരം അത് മുസ്ലിങ്ങൾക്ക് ആസ്വദിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു ജൂത പെണ്ണിനെ ക്രൂരമായി ബലാത്കാരം ചെയ്യുമ്പോൾ പോലും ഇവർക്കൊരു വേദനയും തോന്നാത്തത്. ഒരു എട്ടൊമ്പത് ജൂത പെണ്ണുങ്ങളെ നിരത്തി നിർത്തി അരയ്ക്ക് താഴോട്ട് വസ്ത്രങ്ങളില്ലാതെ നിർത്തിയിരിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടില്ലേ? പല സ്ത്രീകളുടെയും ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും രക്തം കുത്തിയൊലിക്കുന്നുണ്ട്. അവരോട് ആ ഭാഗം കാണിക്കുക, ഈ ഭാഗം കാണിക്കുക എന്ന് പറയുന്നു. അവരത് ജീവൻ പിടിച്ച് കാണിക്കുവാണ്. അത് വീഡിയോ പിടിക്കുന്നു, അതെടുത്ത് ടെലികാസ്റ്റ് ചെയ്യുന്നു. അത് കാണുന്ന ബെഞ്ചമിൻ നെതന്യാഹു ഇവരോട് ക്ഷമിക്കുമോ? അവരെ കൂട്ടിയിട്ട് കൂട്ടമായി ബലാത്കാരം ചെയ്യുവാണ് ഇവര്. അവര് കിടന്നാർത്ത് കരയുമ്പോൾ തുണി തിരികെ കയറ്റുന്നു വായിലേക്ക്, കൈകൾ രണ്ടും പിൻഭാഗത്തേക്ക് വെച്ച് കെട്ടുന്നു. മനുഷ്യരാണോ ഇവര്? ഇവരെ എങ്ങനെയാ മനുഷ്യരുടെ വിഭാഗത്തിൽ പെടുത്തുന്നത്? ഇങ്ങനെ മനുഷ്യന് മനുഷ്യനോട് തന്നെ ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ കഴിയുമോ? ഉരുക്കൾ വല്ലാണ്ട് പൊട്ടുന്നുണ്ട് കേട്ടോ, സാരമില്ല. കാരണം ഞമ്മന്റെ മമ്മദിയൻ ചിന്താഗതിയെ കുറിച്ച് പറയുമ്പോഴേ ഞാൻ അതുകൊണ്ടാണ് അഡ്വാൻസ് ആയിട്ട് തന്നെ പറഞ്ഞത്. ലബൂദ്, ലബൂദെ ഉമ്മാടെ ബ്രായുടെ സൈസ് എത്രയാ? നീയാണോ വാങ്ങാറുള്ളത്? ഏ തൊട്ടു നോക്കി അളവ് നോക്കിയിട്ടാണോ വാങ്ങുന്നത്? നീ എപ്പോഴും ഉമ്മായെ കണ്ടോണ്ടിരിക്കുന്ന ആളല്ലേ? എനിക്ക് നീ വാങ്ങിക്കണ്ട കേട്ടോ, തൽക്കാലം എനിക്ക് ആവശ്യമുള്ളത് ഞാൻ വാങ്ങിക്കോളാം. ഉം മനസ്സിലായോ ഇവരുടെ ചിന്താഗതി എന്താണെന്ന്? പെണ്ണ് എന്ന് കണ്ടാൽ അവൾ ഒരു ഭോഗവസ്തു മാത്രമാണ്. ഇവരുടെ ആറാം നൂറ്റാണ്ടിന്റെ മതം ഉൽപ്പാദിപ്പിച്ച സംസ്കാരമാണ്. ആറാം നൂറ്റാണ്ടിന്റെ മതവും ആ ഗോത്രകാലത്തെ ചിന്താഗതിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു പുസ്തകവും ഇവനെ ഇവനെ ഇതിനൊക്കെ പ്രേരിപ്പിക്കുവാണ്. താഹിറ, ഉം ശരി. ഇവർക്ക് തെറി മാത്രമേ ഇവരുടെ നാവിൽ വരൂ. ഉം ശരി. ഇറ്റ്സ് റീലേ എനിക്കില്ലാത്തൊരവയവത്തിന്റെ പേര് പറഞ്ഞിട്ടാണ് എന്നെ ചീത്ത വിളിക്കുന്നത്. അത് നിന്നെ അല്ലടാ വിളിക്കേണ്ടത്. ഏ ആഹാ, അത് ഇവർക്ക് ഇങ്ങനെ മനസ്സിലാകാനാ.
കെവിൻ തോമസ്, ഫോൺ ഒരിടത്ത് വെക്കാമോന്ന്. ഫോൺ ഒരിടത്ത് തന്നെയല്ലേ വെച്ചിരിക്കുന്നത്? ഫോണ് മാറുന്നില്ലല്ലോ. ഫോൺ ഒരു സ്റ്റാൻഡിലാണ് വെച്ചിരിക്കുന്നത്. ഫോൺ എങ്ങനെയാ മാറുന്നത്? ചിലപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോഴത്തേക്കിനായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി പോകുന്നത്. ഉം. ശരി, എന്തായാലും കുറച്ച് ആളുകൾ ഏഹ് കുരുക്കൾ പൊട്ടി വന്നിട്ടുണ്ട്. കാരണം ഉണ്ടാവും. ഇവിടെ മുസ് ഇംഗ്ലണ്ടിലെ മുസ്ലിം ജനസംഖ്യയിലെ വലിയ കുതിപ്പ് കണ്ടു. ആലോചിക്കണം, ഇത്തരം രാജ്യങ്ങളിൽ ആദ്യം ഇവർ അഭയം ചോദിച്ച് ചെല്ലുമ്പോൾ ഇവരാരിൽ നിന്ന് അഭയം ചോദിക്കുന്നത്? മുസ്ലിങ്ങളിൽ നിന്ന്, മുസ്ലിം ഭരണാധികാരികളിൽ നിന്ന്. ഇസ്ലാമിക രാജ്യം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഇവർക്ക് ജീവിക്കാൻ വയ്യ. എവിടേക്കാ പോകുന്നത്? ഇംഗ്ലണ്ടിലേക്ക്. അതിനിവർക്ക് അവരൊക്കെ കൊള്ളാം അല്ലേ? ആ മുസ്ലിങ്ങളെ കൊല്ലണോന്നല്ലേ പറഞ്ഞ. മുസ്ലിങ്ങളുടേതെല്ലാം അന്നേരം ഇവർക്ക് വേണം. ജൂതൻ്റെതാണെങ്കിലും വേണ്ടില്ല, ബഹുദൈവ വിശ്വാസിയുടേതാണെങ്കിലും വേണ്ടില്ല. അപ്പൊ ഇവർക്കതൊന്നും ഒരു പ്രശ്നമല്ല. അങ്ങനെ അവിടെ പോയി വലിഞ്ഞു കയറി ഇവരെല്ലാം കൊടുത്തല്ലോ. പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കാതെ ഇരുന്ന് ജീവിക്കാം. അപ്പോഴേക്ക് ഉൽപാദനത്തിൽ ഇവർ വർധനവ് തുടങ്ങി. കൃഷിസ്ഥലം ഫ്രീ അല്ലേ? അങ്ങനെ ഇവരങ്ങ് കൃഷി ചെയ്തു. ജനസംഖ്യയിൽ കുതിപ്പുണ്ടായി. അതായത് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരമാണ് ഈ മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇത് പ്രകാരം ഇപ്പോൾ ഇംഗ്ലണ്ടിലെ മുസ്ലിം ജനസംഖ്യ മുപ്പത് ലക്ഷം കഴിഞ്ഞത്രേ. മുസ്ലിം ജനസംഖ്യയിൽ അഞ്ച് വർഷം കൊണ്ട് വലിയ കുതിപ്പുണ്ടായിട്ടുണ്ട്. ഈ കുതിപ്പുണ്ടായിട്ട് വേണം ഇവർക്ക് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും വംശഹത്യ നടത്താൻ. ബ്രിട്ടനിലെ മുസ്ലിം ജനസംഖ്യയിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വർധനവുണ്ടായിരിക്കുന്നത്. രാജ്യത്തെ ക്രൈസ്തവരുടെ എണ്ണത്തിൽ വലിയ ഇടിവും പുതിയ കുടിയേറ്റത്തിന്റെ ബലത്തിൽ ഹിന്ദുക്കളുടെ എണ്ണത്തിൽ ചെറിയ രൂപത്തിൽ വർധനവുണ്ടായിട്ടുണ്ടത്രേ. രാജ്യത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വിഭാഗമായി മുസ്ലിങ്ങൾ മാറി. വിവിധ മതവിഭാഗങ്ങളുടെ വളർച്ച സ്ഥിരമായി നിരീക്ഷിക്കുന്ന പ്രോജക്റ്റിന്റെ ഭാഗമായി ഒ എൻ എസ് എന്ന കണക്ക് രേഖപ്പെടുത്തുന്നു. ഒ എൻ എസ് എന്ന സംഘടന പുറത്തുവിടുന്നു. രാജ്യത്തെ ജനസംഖ്യയിൽ ഹിന്ദുക്കളുടെ എണ്ണത്തിൽ ക്രമത്തിൽ ചെറിയ വർധനവുണ്ട്. സിഖുകാരുടെ എണ്ണത്തിൽ കുറഞ്ഞു. ജനസംഖ്യ യഹൂദന്മാരെ കുറച്ച് കുറഞ്ഞു. ബുദ്ധന്മാര് വളരെ കുറഞ്ഞു. മതമില്ല എന്ന് വെളിപ്പെടുത്തുന്ന ആളുകൾ വളരെ കൂടി. അപ്പോ ഇംഗ്ലണ്ടിൽ വലിഞ്ഞു കയറി വന്ന് അവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും അനുഭവിച്ചിട്ട് ഇപ്പോ അവർക്ക് ആ രാജ്യം ഇസ്ലാം മതമയമാക്കി മാറ്റണം. ഈ രാജ്യത്ത് എന്തിനാണ് നിങ്ങൾ, നിങ്ങൾക്ക് പൊയ്ക്കൂടെ എന്നായി ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നിട്ട് ഇനിയും ഇവർക്ക് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും നാട് കടത്തി ഈ രാജ്യങ്ങൾ മതവൽക്കരിക്കണം. ഈ രാജ്യങ്ങളെ ഇസ്ലാം മതവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ഇവർ എന്തൊക്കെയാ നാട്ടിൽ ചെയ്യാമോ അതെല്ലാം ചെയ്യുന്നു. റാഫയിലേക്ക് നോക്കിയിരിക്കുന്ന ആളുകൾ, അവർക്കൊരിക്കലും കാശ്മീരിലെ ആളുകളെ സംബന്ധിച്ച് നോക്കാൻ കഴിയില്ല.